Reporter breaking. ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ നിർണായക തെളിവുകൾ വിജിലൻസിന്. പ്രതി രഞ്ജിത്ത് വാര്യരുമായി ED assistant director Shekhar Kumar നടത്തിയ സംഭാഷണം കണ്ടെടുത്തു. പ്രത്യേക ആപ്പ് ഉപയോഗിച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള സംഭാഷണം. രഞ്ജിത്ത് വാര്യരുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനയിലാണ് തെളിവ് ലഭിച്ചത്. ശേഖർ കുമാറിന് അന്വേഷണ സംഘം ഉടൻ നോട്ടീസ് അയക്കും. എസ് എസ് ശരണിനോട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഗുഡ് മോർണിംഗ് ശരൺ. അങ്ങനെ കൂടുതൽ തെളിവുകളിലേക്ക് എത്തുകയാണ് അന്വേഷണ സംഘം. ശരണിന് കുരുക്കായി ഈ ശേഖർ കുമാറിന് കുരുക്കായിട്ട് മാറുകയാണോ അന്വേഷണ സംഘത്തിന്റെ പുതിയ തെളിവുകൾ ശരൺ?
Arunkumar, good morning. എന്തായാലും ശേഖർ കുമാറിന് കുരുക്കായി മാറുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് vigilence പറയുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് ED assistant ഡയറക്ടറായ ശേഖർ കുമാർ. ശേഖർ കുമാറിന് എതിരെയുള്ള തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് vigilence ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായിട്ട് അവർ ഈ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയൊക്കെ തന്നെ നടത്തിയിരുന്നു. പ്രധാനമായും മറ്റ് പ്രതികളുടെ ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ തന്നെ പിടിച്ചെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അങ്ങനെയാണ് ഈ രഞ്ജിത്ത് വാര്യരുടെ, മറ്റൊരു പ്രതിയായ രഞ്ജിത്ത് വാര്യരുടെ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയിലൂടെ ഇപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ vigilence കണ്ടെത്തിയിരുന്നത് അതീവ രഹസ്യമായിട്ടാണ് ഈ ED ഉദ്യോഗസ്ഥനും ED ഏജന്റുമാരും തമ്മിൽ സംഭാഷണങ്ങൾ നടന്നിരിക്കുന്നത്. ഒരു പ്രത്യേക ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഭാഷണമൊക്കെ നടന്നിരുന്നതെന്നുള്ളതാണ്. ഇപ്പോൾ രഞ്ജിത്ത് വാര്യരുടെ ഫോണിൽ നിന്നാണ് ഇത്തരത്തിൽ ആപ്പ് ഉപയോഗിച്ച് നടത്തിയ സംഭാഷണം ലഭിച്ചിരിക്കുന്നത്. അതിൽ കൈക്കൂലി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു എന്നുള്ള സൂചന കൂടിയാണ് നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നത്. എന്തായാലും vigilence ആ സംഭാഷണത്തിൽ എന്താണ് പൂർണ്ണമായും ഉള്ളതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ തയ്യാറായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലുള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, അതായത് ശേഖർ കുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നോടിയായി ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്നുള്ളതാണ് ഇപ്പോൾ vigilence സംഘം പറയുന്നത്.
ഓക്കെ,
നേരത്തെ തന്നെ enforcement directorate ആഭ്യന്തര അന്വേഷണം നടത്തിയിരുന്നതാണ്. അങ്ങനെ ശേഖർ കുമാർ, അതായത് കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന ശേഖർ കുമാറിനെതിരെ നടപടിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഷില്ലോങ് യൂണിറ്റിലേക്ക് മാറ്റിയിരുന്നതാണ്. ഒപ്പം തന്നെ ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും മുൻകൂർ ജാമ്യം നേടുകയും ചെയ്തിരുന്നതാണ്.
ശരി,
ഇതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യാനുള്ള vigilence ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിനിടയിൽ കൂടിയാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള തെളിവ് ലഭിച്ചിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വിജിലൻസിന് ശേഖർ കുമാറിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കുഴപ്പത്തിലാവും.